ഹായ് ഫ്രണ്ട്സ്, SAN REM VlogS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മുടെ വിഷയം കൃഷിയിൽ കുമ്മായത്തിന്റെ 7 ഉപയോഗങ്ങളെ പറ്റിയാണ്. അതുപോലെ തന്നെ മഴക്കാലത്ത് നമുക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒരു ഉപയോഗവും kummayam കൊണ്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണുക. അതുപോലെ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പം നമുക്ക് ഒന്നാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ അസിഡിറ്റി ഉള്ള മണ്ണിൽ ഒരു ചെടിയും വളരത്തില്ല. നമ്മൾ എന്ത് വളം കൊടുത്തെന്ന് പറഞ്ഞാലും ആ മണ്ണിന് നമ്മുടെ മണ്ണിൽ നിന്ന് ചെടിക്ക് വളത്തെ വലിച്ചെടുക്കാനുള്ള ശേഷി ലഭിക്കത്തില്ല. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം മണ്ണിൻ്റെ പുളിപ്പ് മാറ്റണം. പുളിപ്പ് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഉപാധിയാണ് kummayam ഇട്ടിട്ട് 10 ദിവസമെങ്കിലും മണ്ണ് വെച്ചതിന് ശേഷം നമ്മൾ ഇളക്കി കൊടുക്കണം. അതിന് ശേഷം മാത്രം നമ്മൾ വളം ചെയ്ത് ചെടി നടുക. അന്നേരം മണ്ണിൻ്റെ പുളിപ്പ് പോകും. മണ്ണിന് നമ്മൾ കൊടുക്കുന്ന ഏത് വളവും വലിച്ചെടുക്കുന്നതിനുള്ള ഒരു ശേഷി ലഭിക്കുന്നു. അപ്പം നമ്മൾ ഒന്നാമത് മണ്ണിൻ്റെ അസിഡിറ്റി മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് kummayam ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മൾ ഈ kummayam ഇട്ട് കൊടുക്കുമ്പം മണ്ണിൽ ഏത് സൂക്ഷ്മജീവികൾ, നല്ല സൂക്ഷ്മജീവികളാണെങ്കിലും ചീത്ത സൂക്ഷ്മജീവികളാണെങ്കിലും മണ്ണിലുള്ളത് നശിച്ചു പോകുന്നു. യാതൊരു ഗുണവുമില്ലാത്തൊരു മണ്ണാകുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ kummayam ഇടുന്ന കൂട്ടത്തിൽ നമ്മുടെ ജൈവ വളങ്ങളിട്ടിട്ട് kummayam ഇട്ട് കൊടുക്കില്ല. അതായത് ജൈവവളവും കുമ്മായവും കൂടെ ഒന്നിച്ചിട്ട് നമ്മൾ കൃഷി ചെയ്യരുത്. എന്നാൽ രാസവളമാണ് നമ്മൾ ചേർക്കുന്നതെങ്കിൽ രാസവളത്തിൻ്റെ ഒപ്പം നമ്മൾ kummayam ചേർക്കുന്നത് കൊണ്ട് യാതൊരു കുഴപ്പവുമില്ല. അതുപോലെ നമുക്ക് നല്ല രീതിയിൽ കായ്ഫലം തന്നുകൊണ്ടിരുന്ന ചെടി പെട്ടെന്ന് മുരടിച്ചു പോകുന്നു, അല്ലെ കായിൻ്റെ അളവ് കുറയുന്നു. അതിനുള്ള പ്രധാന കാരണമെന്ന് പറഞ്ഞാലും ഈ തുടർച്ചയായിട്ട് മഴ പെയ്യുമ്പോഴത്തേക്കിന് നമ്മുടെ മണ്ണിൽ അസിഡിറ്റി ഉണ്ടാകും. അപ്പം ആ അസിഡിറ്റി കളഞ്ഞതിന് ശേഷം നമ്മൾ വളമിട്ട് കൊടുത്ത് പിന്നെയും അതിനെ വളർത്തിയെടുത്തുകൊണ്ട് വരണം. അതായത് കായ്ഫലം തന്നുകൊണ്ടിരിക്കുന്ന ചെടിയാണെങ്കിലും നമ്മൾ 2 മാസം കൂടുമ്പോഴത്തേന് ഇടയ്ക്ക് kummayam ഇട്ട് കൊടുത്ത് മണ്ണിൻ്റെ പുളിപ്പ് മാറ്റണം. ചെറിയ രീതിയിൽ നമ്മൾ മണ്ണൊന്ന് ഇളക്കുക, അതിനുശേഷം kummayam ഇട്ട് കൊടുക്കുക, അതിനുശേഷം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഉടനെ വളം ചെയ്യരുത്. ഒരു 3-4-5 ദിവസം കഴിഞ്ഞതിന് ശേഷമേ വളം ചെയ്യാവുള്ളൂ. അതായത് തുടർച്ചയായിട്ട് മഴ പെയ്യുമ്പോഴത്തേന് ചെടിയിൽ മണ്ണിൽ അസിഡിറ്റി ഉണ്ടാകും. അസിഡിറ്റി കളഞ്ഞെങ്കിൽ മാത്രമേ നമ്മൾ പിന്നെ കൊടുക്കുന്ന വളം പിടിച്ചെടുത്ത് ചെടി പിന്നെയും നല്ല രീതിയിൽ വളർന്നു വരികയുള്ളൂ. മൂന്നാമതായിട്ട് നമ്മൾ കടല പിണ്ണാക്കൊക്കെ ചെടിക്ക് പുളിപ്പിച്ചൊഴിച്ച് കൊടുക്കാറുണ്ട്. അങ്ങനെ പുളിപ്പിച്ചൊഴിച്ച് കൊടുക്കുമ്പോഴത്തേന് ചെടി നല്ല രീതിയിൽ വളരുന്നതിനുള്ള വളമാകുമെങ്കിലും ഈ പുളിപ്പുള്ള വളം നമ്മൾ കൊടുക്കുന്നത് കൊണ്ട് തന്നെ മണ്ണ് പിന്നെയും പുളിക്കും. അതുകൊണ്ട് നമ്മൾ ഈ വളം കൊടുത്തതിന് ഒരാഴ്ചയ്ക്ക് ശേഷം മണ്ണിൻ്റെ പുളിപ്പ് മാറുന്നതിന് വേണ്ടിയിട്ട് kummayam ഇട്ട് കൊടുത്ത് മണ്ണിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം.
അതുപോലെ നമ്മൾ മണ്ണിൽ ഇളക്കം കിട്ടുന്നതിന് വേണ്ടിയിട്ട് ചകിരിച്ചോറ് ചേർക്കാറുണ്ട്. നമ്മൾ കടയിൽ നിന്ന് ചകിരിച്ചോറ് വാങ്ങിച്ചുകൊണ്ട് വരികയാണെങ്കിലും ക്യൂബ് പോലുള്ള നമുക്ക് കിട്ടും. അതുപോലെ തന്നെ നമ്മൾ വീട്ടിൽ ചകിരിച്ചോറ് റെഡിയാക്കി എടുക്കുകയാണെങ്കിലും ഇപ്പോൾ ചകിരിച്ചോറിൽ ലിഗ്നിൻ എന്ന് പറയുന്നിട്ടുള്ളൊരു കെമിക്കലുണ്ട്. ആ കെമിക്കലുണ്ടെങ്കിൽ അത് ചെടിക്ക് ഗുണത്തേക്കാളേറെ ദോഷമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ചകിരിച്ചോറ് ട്രീറ്റ് ചെയ്യുന്നതിന് നമുക്ക് kummayam ഉപയോഗിക്കാനായിട്ട് പറ്റും. നമ്മളൊരു ബക്കറ്റിൽ വെള്ളം എടുക്കുക, അതിനുശേഷം അതിനകത്ത് 2-3 സ്പൂൺ kummayam ഇടുക, അതിനുശേഷം ചകിരിച്ചോറ് അതിനകത്ത് മുക്കി വെക്കുക. എന്നിട്ട് ഒരു അരമണിക്കൂറിന് ശേഷം നമുക്ക് വാരി തോർത്തിയെടുത്ത് പോട്ടി മിക്സിൻ്റെ കൂട്ടത്തിൽ കൂട്ടിയിളക്കി നടാവുന്നതാണ്. അതുപോലെ തക്കാളി ചെടിയിൽ കാൽസ്യത്തിൻ്റെ കുറവ് കൊണ്ട് ബ്ലൂസം ആൻഡ് റൂട്ട് എന്ന് പറയുന്ന ഒരു അസുഖം വരുന്നുണ്ട്. അതായത് തക്കാളി ചെടിയുടെ കായുടെ അടിയിൽ കറുത്ത കുത്തുകുത്ത് പോലെ വന്ന് പിന്നെ അത് സ്പ്രെഡ് ചെയ്ത് തക്കാളി മൊത്തം നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥ. അപ്പോൾ അത് കാൽസ്യത്തിൻ്റെ കുറവ് കൊണ്ടാണ് വരുന്നത്. അത് നികത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ kummayam കലക്കിയ വെള്ളം അതിൻ്റെ ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ kummayam കലക്കിയ വെള്ളം നമ്മുടെ തക്കാളി ഇലയിലും തണ്ടിലുമൊക്കെ വീഴുന്ന രീതിയിൽ നമുക്ക് തളിച്ചും കൊടുക്കാനായിട്ട് പറ്റും. അതുപോലെ കാൽസ്യം ആവശ്യമുള്ള ഏത് ചെടിക്കാണേലും, ഉദാഹരണത്തിന് നമ്മളുടെ വെണ്ട കൃഷിയിലും നമുക്ക് ഇടയ്ക്ക് ഇതുപോലെ kummayam കലക്കിയ വെള്ളം തളിച്ചു കൊടുക്കുന്നതും ചുവട്ടിലൊഴിച്ചു കൊടുക്കുന്നതും നല്ലതാണ്. നമ്മൾ സാധാരണ ചെടികൾ പ്രൂൺ ചെയ്യുമ്പോഴും ഗ്രാഫ്റ്റ് ചെയ്യുമ്പോഴുമൊക്കെ അതിനൊക്കെ ഓരോ എക്യുപ്മെൻറ്റ്സ് ഉപയോഗിക്കാറുണ്ട്. പിന്നെ കത്രികയൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ കൃഷിയിൽ ഉപയോഗിക്കുമ്പോൾ സ്റ്റെറിലൈസ് ചെയ്തിട്ട് ഉപയോഗിച്ചില്ലെങ്കിൽ അത് ഫംഗസ് ബാധ ചെടിക്ക് വരാറുണ്ട്. അപ്പോൾ സ്റ്റെറിലൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ 1-2 സ്പൂണ് kummayam എടുത്തിട്ട് അതിൽ വെള്ളം ഒഴിച്ചിട്ട് നമ്മളുടെ ഈ സ്റ്റെറിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എക്യുപ്മെൻറ്റ്സ് അതിൽ മുക്കി വെച്ചതിന് ശേഷം ഒരു 10-20 മിനിറ്റ് മുക്കി വെച്ചതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ പച്ചമുളക് ചെടിയുടെയൊക്കെ ഇല മുരടിച്ച് വരുന്നതിന് നമുക്കിപ്പോൾ സാധാരണയായിട്ട് കാണാറുള്ളതാണ്. അപ്പോൾ അതിന് നമുക്കിതുപോലെ kummayam കലക്കിയ വെള്ളം ഇത് ചെടിയുടെ മുകളിൽ തളിച്ചു കൊടുക്കാം. തളിച്ചു കൊടുക്കുന്നതിന് മുമ്പ് ഈ മുരടിച്ച ഇലയെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളയുക. അതിന് ശേഷം നമുക്ക് ഈ kummayam കലക്കിയ വെള്ളം അതിൻ്റെ മുകളിൽ തളിച്ചു കൊടുക്കാം. കുരടിപ്പിനും മുരടിപ്പിനും ഒരു പരിധി വരെ ഇത് സഹായകമാണ്. അപ്പോൾ 1 ലിറ്റർ വെള്ളത്തിൽ 1 സ്പൂണ് എന്നുള്ളൊരു കണക്കിൽ നമ്മൾ എടുത്തതിന് ശേഷം ഈ കുരടിച്ച ഇലയെല്ലാം കൂടെ നുള്ളിക്കളയുക. അതിനുശേഷം നമ്മൾ ഈ ചെടിയുടെ മുകളിൽ ഇത് തളിച്ചു കൊടുക്കുക. കുരടിപ്പും മുരടിപ്പും എല്ലാം ഒരു പരിധി വരെ നമുക്ക് ചെറുത്ത് നിൽക്കാനായിട്ട് പറ്റും. മഴ സമയത്ത് ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഇതുപോലെ തറയെല്ലാം പായൽ വന്ന് നമ്മൾ തെന്നി വീഴുക. അതുപോലെ ഭിത്തിയിൽ നമ്മുടെ അരമതിലേലുമെല്ലാം മതിലേലും എല്ലാം നമുക്ക് പായൽ വന്ന് വരിക. അപ്പോൾ അതിനെ കളയുന്നതിന് വേണ്ടിയിട്ടൊരു ഉത്തമ പരിഹാരമാണ് നമുക്ക് kummayam ഉപയോഗിക്കുന്നത്. നമ്മൾ ബ്ലീച്ചിങ് പൗഡറൊക്കെ ഉപയോഗിക്കത്തില്ലേ, അതുപോലെ തന്നെ നമുക്ക് കുമ്മായവും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.